ബിഗ് ബോസ് വീടിനുള്ളിൽ അശാന്തിയുടെ തിരമാലകൾ നിലയ്ക്കാതെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പാതിരാത്രിയോടടുക്കുന്ന ഈ സമയത്ത് എല്ലാവരും സാധാരണ ഉറങ്ങേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും അതിനകത്ത് വലിയ സംഘർഷം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വീടിനുള്ളിലെ മുഴുവൻ ആൾക്കാരും ഒരുമിച്ച് ഗബ്രിയെയും ജാസ്മിനെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് പണ്ട് സാബു മോൻ പറഞ്ഞതുപോലെ തുരത്തി തുരത്തി അടിക്കുകയാണ്. വൈൽഡ് കാർഡുകൾ അകത്ത് കയറിയതോടുകൂടി അവർ കൃത്യമായിട്ട് എല്ലാവർക്കും സന്ദേശം കൊടുത്തിട്ടുണ്ട്, പുറത്ത് എങ്ങനെയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഇമേജ്, എത്രത്തോളം അവർ നെഗറ്റീവായിട്ട് നിൽക്കുകയാണ് എന്നുള്ളത് വ്യക്തമായി അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മൈലേജ് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ജാസ്മിനെയും ഗബ്രിയും ആക്രമിക്കുക. ജാസ്മിനെയും ഗബ്രിയും ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്ന ആൾക്കാർക്ക് പുറത്ത് അതിനനുസരിച്ച് സപ്പോർട്ട് ലഭിക്കും എന്നുള്ളൊരു ചിന്ത അകത്ത് വ്യാപരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ സകല ആൾക്കാരും കയറി ഇറങ്ങുകയാണ് ഇപ്പോൾ അവരുടെ മേൽ. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഗബ്രി അത് ജാസ്മിനോട് തുറന്നു പറയുകയും ചെയ്തു, പുറത്ത് നമുക്കെതിരെ വലിയൊരു നെഗറ്റിവിറ്റി വ്യാപരിക്കുന്നുണ്ട്, സകല ആൾക്കാരും പുറത്ത് നിന്നുകൊണ്ട് നമ്മളെ ചീത്ത വിളിക്കുകയാണെന്നുള്ളത് കൃത്യമായി എല്ലാ ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ മുഴുവനും കൂടി നമുക്കെതിരെ ടാർഗറ്റ് ചെയ്യുന്നത്. നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ ഒരൊറ്റ ആൾ പോലും ഇവിടെ ഇല്ല, പക്ഷേ നമുക്കെതിരായി സംസാരിക്കുവാൻ മുഴുവൻ ആൾക്കാരും കൂടി ഒരുമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും എവിടേക്കാണിത് പോകുന്നതെന്ന് നോക്കാം. എന്തായാലും തോൽക്കുവാൻ ഒരിക്കലും തയ്യാറല്ല. ഇവിടെ നിന്ന് ഒരുപക്ഷെ പുറത്തിറങ്ങിപ്പോയി കഴിഞ്ഞാൽ കുറെ സൈബർ ബുള്ളിങ് വരുമായിരിക്കും, കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരിക്കും, എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ കുറെ ആൾക്കാർ പരസ്യമായിട്ട് പുച്ഛിക്കുമായിരിക്കും. അതിനപ്പുറത്തൊന്നും സംഭവിക്കുവാനില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാൻ തന്നെയാണ് തീരുമാനം എന്ന രീതിയിൽ ജാസ്മിനും ഗബ്രിയുമായിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ആ വീട്ടിൽ അതിശക്തമായ പോരാട്ടം അവർക്കെതിരെ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനിടയ്ക്കാണ് രാവിലെ ജാസ്മിനെ കാലിൽ വാരി തൂക്കി താഴെ അടിച്ചു കളയും എന്ന് ജിൻഡോ ഭീഷണി മുഴക്കിയത്. ആ ഒരു വിഷയത്തെ പരസ്യമായി അവിടെ വച്ച് ചർച്ച ചെയ്യാമെന്നും അതിനിടയ്ക്ക് കോടതി കൂടാമെന്നും കോടതി കൂടിയതിനു ശേഷം ഇതിനകത്ത് വിധി കൽപ്പിക്കാമെന്നും ഒക്കെ തീരുമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അത് രാവിലെ പറഞ്ഞു ഉച്ചയാകുമ്പോഴേക്ക് ചെയ്യാം, ഉച്ചയായപ്പോൾ പറഞ്ഞു ഊണ് കഴിച്ചിട്ടാകാമെന്ന്, ഊണ് കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീടും ആവശ്യപ്പെട്ടു. ആ സമയത്ത് പറഞ്ഞു വൈകുന്ന സമയത്തേക്ക് മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞു. വൈകുന്ന സമയത്ത് മീറ്റിംഗ് വിളിച്ചില്ല, രാത്രി ഇതുവരെയായിട്ട് മീറ്റിംഗ് വിളിച്ചില്ല. ഒടുവിൽ ജാസ്മിൻ സഹികെട്ട് സിബിന്റെ പുറകിന് നടന്നിട്ട് പറയുന്നു, കാല് പിടിച്ച് ഞാൻ പറയാം, നിങ്ങൾ എനിക്ക് വാക്ക് നൽകിയതാണ്. പക്ഷേ സിബിൻ പറയുന്നു എനിക്ക് ക്ഷീണമാണ്, ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ ഭയങ്കര ക്ഷീണത്തിലാണ്, ഇന്നിനി ആ കേസ് എടുക്കാൻ പറ്റില്ല, നാളെ എടുക്കാൻ പറ്റുള്ളൂ. ജാസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ പലയാവർത്തി അല്പം കഴിയട്ടെ, ഇച്ചിരി കഴിയട്ടെ, ഉച്ച കഴിയട്ടെ, വൈകിട്ടാകട്ടെ, രാത്രിയാകട്ടെ എന്ന് എന്നോട് വാക്ക് മാറ്റി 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നു ക്ഷീണമാണ്, നാളെ ആകട്ടെ. ഇത് ജാസ്മിൻ ആയതുകൊണ്ട് മാത്രമാണ്. വേറെ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളോട് ഈ ആവശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ പറഞ്ഞു വന്നാൽ ഉടൻ തന്നെ ആ വിഷയത്തിൽ നിങ്ങൾ പരിഹാരം കണ്ടെത്താൻ ഇറങ്ങും. പക്ഷേ ജാസ്മിൻ ആയതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ നിങ്ങൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. പുറം ലോകത്ത് എന്താണ് എനിക്കെതിരെ നടക്കുന്നതെന്ന് കൃത്യമായി അറിഞ്ഞതിന് ശേഷമാണ് ഈ ഗെയിം നിങ്ങൾ കളിക്കുവാൻ വേണ്ടി ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പിറകിന് നടന്ന് ബഗ് ചെയ്യുകയാണ്. ജാസ്മിനെ പുറങ്കാലുകൊണ്ട് തട്ടിയെറിയുകയാണ് സിബിൻ.
അവഹേളനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്ട്രീം ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇവർ നിൽക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിപ്പോകുന്നു. അത്രമാത്രം അവരെ പിച്ചു ചീന്തുന്നൊരനുഭവത്തിൽ കൂടിയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസം ഒന്നും മിണ്ടാതെ പത്തി താഴ്ത്തി വെറുതെ നടന്ന ആൾക്കാർ പോലും ഇപ്പോൾ ജാസ്മിനും ഗബ്രിക്കും വിരോധമായിട്ട് പരസ്യമായിട്ട് നിലപാടുകൾ പ്രഖ്യാപിക്കുവാനും പരസ്യമായിട്ട് അവരെ ആക്രമിക്കുവാനും വരെ തയ്യാറായി മുൻപോട്ട് അടുത്തു വരുന്ന കാഴ്ചകൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പിൻപിലുള്ളത് വളരെ കൃത്യമാണ്. പുറം ലോകത്ത് ഇവർക്കെതിരെ ജനം ഏതൊക്കെ രീതിയിലാണ് പ്രതികരിക്കുന്നത് അതെല്ലാം അവർക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജാസ്മിനെയും ഗബ്രിയെയും ആക്രമിക്കുന്നവരെ സമൂഹം ഏറ്റെടുത്തുകൊള്ളും എന്നുള്ള ഒരു വലിയ ബോധം എല്ലാവരുടെയും ഉള്ളിൽ ലഭ്യമായിരിക്കുകയാണ്. എന്തായാലും സിബിൻ തന്റെ പദ്ധതികളെല്ലാം വളരെ കൃത്യമായിട്ട് ഗബ്രിയുടെ മുമ്പിൽ വെച്ച് വെളിപ്പെടുത്തി കഴിഞ്ഞു. ഗബ്രിയോട് അദ്ദേഹം ഭീഷണി പോലെ വിളിച്ചു പറഞ്ഞൊരു കാര്യം ഇതാണ്: ഞാനിവിടെ ഉണ്ടെങ്കിൽ, സിബിൻ ഈ വീട്ടിലുണ്ടെങ്കിൽ ഗബ്രി നീ ഇഴഞ്ഞു മാത്രമേ ഇവിടുന്ന് പോകുള്ളൂ, നിന്നെ മുട്ടലെഴയിച്ചു മാത്രമേ സിബിൻ ഇവിടുന്ന് വിടത്തുള്ളൂ എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. പക്ഷേ ഈ കളി എത്ര ദിവസം കളിക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഈ പറയുന്നവർക്കും കേൾക്കുന്നവർക്കും എല്ലാം മടുപ്പുണ്ടാകും. അടുത്ത ദിവസം മറ്റുള്ള കണ്ടന്റുകൾ ആവശ്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുവാൻ പ്രേക്ഷകർക്കും താല്പര്യമുണ്ടാകില്ല. അതുകൊണ്ട് മാറ്റിപ്പിടിച്ചേ മതിയാവുകയുള്ളൂ. എന്തായാലും സിബിന് കൃത്യമായ പ്ലാനുകളുണ്ട്, ആർക്കൊക്കെ ഏതൊക്കെ സമയത്ത് അടി കൊടുക്കണമെന്നുള്ളത്. അതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ അവിടെ ചർച്ചയും ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ ദിവസം ഓരോരുത്തർക്കായി, അല്ലെങ്കിൽ ഓരോ ആഴ്ച ഓരോരുത്തർക്കായി വെച്ചിട്ടുണ്ട്. അവിടെയുള്ള ഓരോ ഉൽപ്പന്നങ്ങൾക്കും കൃത്യം കൃത്യമായിട്ട് പണി കൊടുക്കുവാനുള്ള വ്യക്തമായ പദ്ധതികളുമായിട്ടാണ് അതിനകത്തേക്ക് വന്നിരിക്കുന്നത്. ജാസ്മിനിലും ഗബ്രിയിലും അത് തുടങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. പണി പല ആൾക്കാർക്കും വരാൻ പോവുകയാണ് അവിടെ. സിബിൻ ഓരോ വ്യക്തികളുമായി സംസാരിക്കുന്നതും കൂട്ടങ്ങളുടെ നടുവിലിരുന്ന് സംസാരിക്കുന്നതുമെല്ലാം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുവാനുള്ള കപ്പാസിറ്റിയുള്ളൊരു മനുഷ്യൻ തന്നെയാണ് അയാൾ എന്ന് നമുക്ക് മനസ്സിലാകും. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, സിബിനെ പവർ റൂമിലേക്ക് തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു വീഡിയോയ്ക്ക് ഞാൻ ടൈറ്റിലിട്ടത് ഇങ്ങനെയായിരുന്നു: ഇനി പവർ റൂം മെമ്പേഴ്സിന്റെ തല സിബിന്റെ കക്ഷത്തായിരിക്കും ഇരിക്കാൻ പോകുന്നത്. ഒറ്റ ദിവസം വേണ്ടി വന്നില്ല അതിന്. പവർ റൂമിൽ കയറിയ അതേ നിമിഷം തന്നെ സിബിൻ സകല ആൾക്കാരെയും തന്റെ വരുതിയിലാക്കി കഴിഞ്ഞു. ഇപ്പോൾ അവിടുത്തെ വോയിസ് ശരിക്കും സിബിനാണ്. ബാക്കിയുള്ളവരെല്ലാം വെറുതെ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്ത് കാര്യമാണെങ്കിലും സിബിന്റെ തീരുമാനമാണ്. എല്ലാറ്റിന്റെയും ഫൈനൽ വാക്ക് സിബിനാണ്. സിബിൻ ചലിക്കാതെ ഒരു കാര്യവും അവിടെ നടക്കില്ല എന്ന രീതിയിലേക്ക് അയാൾക്ക് മാറ്റിമറിക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു. നമ്മളൊക്കെ അവിടെ പോയി മലമറിക്കും അട്ടിമറിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന സായി കൃഷ്ണ, അഭിഷേക് ശ്രീകുമാർ, നന്ദന തുടങ്ങിയവരൊക്കെ വെറും നനഞ്ഞ പടക്കങ്ങളാണ് എന്നുള്ളത് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. ഇവർക്കൊന്നും പ്രത്യേക അഭിപ്രായങ്ങളുമില്ല, നിലപാടുകളുമില്ല. പ്രത്യേകിച്ച് സമൂഹത്തെ എന്റർടൈൻ ചെയ്യിക്കാൻ തക്കവണ്ണമുള്ള എന്തെങ്കിലും ഒരു എലമെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. വെറുതെ ഈ കൂട്ടങ്ങളുടെ നടുവിലെല്ലാം ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കുക, ചുമ്മാതൊരോ കൊട്ടേഷൻ അടിച്ച് നടന്നു പോവുക, ഇതിനപ്പുറത്തൊന്നും ആർക്കും അവിടെ ഒന്നും ചെയ്തെടുക്കുവാൻ കഴിയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവിടുത്തെ ബിഗ് ബോസ് എന്ന ടൈറ്റിലിലേക്ക് ഇപ്പോൾ സിബിൻ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അയാളെ എതിർക്കുന്ന രണ്ട് വ്യക്തികൾ മാത്രമാണ് ആ വീട്ടിലുള്ളത്. അത് വെട്ടിമാറ്റുക, അത് ഗബ്രിയും ജാസ്മിനുമാണ്. അവരെ ആദ്യം ഒതുക്കുക, അത് അനായാസം നടക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അതിനുശേഷം കൂടെ നിൽക്കുന്ന ഓരോന്നിനെ ഓരോന്നിനെ വെട്ടി ആ സമയത്താണ് ചതി എന്താണ് എന്നുള്ളത് ഇവരൊക്കെ തിരിച്ചറിയാൻ പോകുന്നത്. അവിടേക്ക് തന്നെയാണ് കാര്യങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, അതിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തും. ആ സമയത്ത് നമുക്ക് വീണ്ടും ഈ വിഷയം ചർച്ച ചെയ്യാം. തൽക്കാലം വിടാം.